സംസ്ഥാനത്തെ 5 ജില്ലകളിൽ പ്രസവ ശസ്ത്രക്രിയ അഥവാ സിസേറിയൻ നിരക്ക് 50% മുകളിലെന്ന് റിപ്പോർട്ട്. ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച സിസേറിയൻ അനുയോജ്യമായ നിരക്ക് 10% മുതൽ 15% വരെ ആണെന്നിരിക്കെയാണ് കേരളത്തിൽ 50% മുകളിൽ നിൽക്കുന്ന ഞെട്ടിക്കുന്ന കണക്കുകൾ. ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് സിസേറിയൻ നിരക്ക് കൂടുതൽ. 56% ആലപ്പുഴയാണ് കണക്കിൽ മുന്നിൽ. സിസേറിയൻ നിരക്ക് സംസ്ഥാന ശരാശരി 44%. 34% കാസർഗോഡാണ് നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല. 2024 ഏപ്രിൽ മുതൽ നവംബർ വരെയുള്ള കണക്കിന്റെ അടിസ്ഥാനത്തിൽ ദേശീയ ആരോഗ്യ ദൗത്യം NHM പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഈ കണക്കുകൾ ഉള്ളത്. ഹൈ റിസ്ക് പ്രഗ്നൻസി അഥവാ ഉയർന്ന അപകട സാധ്യതയുള്ള വിഭാഗത്തിലുള്ള സ്ത്രീകൾ കുറവുള്ള ജില്ലകളിൽ പോലും സിസേറിയൻ നിരക്ക് ഉയരുന്നതായാണ് കണക്കുകൾ. ഹൈ റിസ്ക് വിഭാഗത്തിൽ ആലപ്പുഴ ജില്ലയിൽ 11% പേരെ മാത്രമാണ് കണ്ടെത്തിയത്. എന്നാൽ ഇവിടുത്തെ സിസേറിയൻ നിരക്കാവട്ടെ 56%. പ്രസവ സംബന്ധമായ പ്രശ്നങ്ങൾ ഭയന്നും അടിയന്തര സാഹചര്യങ്ങൾ ഒഴിവാക്കാനുമെല്ലാം ഡോക്ടർമാർ സിസേറിയൻ കൂടുതലായി പ്രോത്സാഹിപ്പിക്കുന്നുവെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. പ്രസവത്തെ തുടർന്ന് അമ്മ മരിക്കുകയോ കുഞ്ഞിന് മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകുകയോ ചെയ്താൽ ഡോക്ടർമാരും ആശുപത്രികളുമാണ് പ്രതിക്കൂട്ടിലാകുന്നത്. ഇതൊഴിവാക്കാനായി സിസേറിയൻ ഡോക്ടർമാർ തിരഞ്ഞെടുക്കുന്നതാവാം നിരക്ക് കൂടാൻ കാരണമെന്നാണ് ആരോഗ്യ മേഖലയിലുള്ളവർ പറയുന്നത്. റിസ്ക് ഒഴിവാക്കാൻ ഡോക്ടർമാർ സാധാരണ പ്രസവം പ്രോത്സാഹിപ്പിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി ഗവൺമെന്റ് ആശുപത്രികളുടെ കാര്യത്തിലാവട്ടെ, ഹൈറിസ്ക് വിഭാഗത്തിലുള്ളവരുടെ ചികിത്സ ഏറ്റെടുക്കാൻ പോലും ചില താലൂക്ക് ആശുപത്രികൾ തയ്യാറാകില്ല. പ്രസവവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് തോന്നിയാൽ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലേക്ക് റെഫർ ചെയ്യുകയാണ് പതിവ്. ഈ കണക്കുകൾക്കിടയിൽ ആരോഗ്യമേഖലയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളത്തിൽ വീട്ടുപ്രസവങ്ങൾ വർദ്ധിച്ചു വരുന്നുവെന്ന ഞെട്ടിക്കുന്ന കണക്കും പുറത്തു വരുന്നുണ്ട്. ഇക്കഴിഞ്ഞ ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള 6 മാസത്തിൽ മാത്രം സംസ്ഥാനത്തുണ്ടായത് 200 വീട്ടുപ്രസവമാണ്. ഇതിൽ കൂടുതൽ മലപ്പുറത്താണ്, 93 എണ്ണം. വയനാട് 15, എറണാകുളം 14, കണ്ണൂർ, ഇടുക്കി 12, കോഴിക്കോട് 11 എന്നിങ്ങനെയാണ് മറ്റു ജില്ലകളിലെ കണക്കുകൾ. ഇനി 4.5 വർഷത്തെ കണക്കെടുത്താൽ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് 2931 വീട്ടുപ്രസവങ്ങളാണ്. ആ കണക്കിന് മുൻപിൽ മലപ്പുറം ജില്ലയാണ്. 1337 വീട്ടുപ്രസവങ്ങളാണ് മലപ്പുറത്ത് റിപ്പോർട്ട് ചെയ്തത്. ഏറ്റവും കുറവ് കോട്ടയത്താണ്, 42 പ്രസവങ്ങൾ. 4.5 വർഷത്തെ കണക്കുകളിലേക്ക് വന്നാൽ മലപ്പുറത്തിന് പിന്നിൽ 283 എണ്ണവുമായി വയനാടും 200 എണ്ണവുമായി ഇടുക്കിയുമാണുള്ളത്. വീടുകളിൽ പ്രസവിക്കുന്നത് നിയമപ്രകാരം വിലക്കിയിട്ടില്ലാത്ത സാഹചര്യത്തിൽ രഹസ്യ കേന്ദ്രങ്ങളിലും പ്രസവങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. മലപ്പുറം ജില്ലയിലെ താനാളൂർ, വളവന്നൂർ, ചെറിയമുണ്ടം പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വീട്ടുപ്രസവങ്ങൾ നടത്തിക്കൊടുക്കുന്ന രഹസ്യ കേന്ദ്രങ്ങൾ സംബന്ധിച്ച കഴിഞ്ഞ വർഷം പോലീസ് വിജിലൻസ് അന്വേഷണങ്ങൾ നടന്നിരുന്നു.
വീട്ടുപ്രസവങ്ങൾ അമ്മയ്ക്കും കുഞ്ഞിനും അപകടകരമെന്ന ബോധവൽക്കരണം സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പ് ശക്തമായി നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും ഫലപ്രദമാകുന്നില്ല എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വീട്ടുപ്രസവത്തിനിടയിൽ കുഞ്ഞിനെയോ അമ്മയോ നഷ്ടപ്പെടുന്ന നിരവധി സംഭവങ്ങൾ സംസ്ഥാനത്ത് ആവർത്തിക്കുന്നുണ്ട്. ചാലക്കുടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഒഡീഷ സ്വദേശിയായ 25-കാരി സ്വയം പ്രസവമെടുത്ത് പൊക്കിൾക്കൊടി മുറിച്ചതിനെ തുടർന്ന് നവജാത ശിശു മരിച്ച സംഭവം ഒടുവിലത്തേതാണ്. ഈ അടുത്ത കാലത്ത് സമൂഹ മാധ്യമത്തിൽ വീട്ടിൽ സുഖപ്രസവം നടത്തിയെന്നും കയ്യിൽ നിന്ന് സോപ്പ് വഴുതി വീഴുന്നത് പോലെ നിസ്സാരമായിരുന്നു പ്രസവമെന്നുമൊക്കെ പ്രചരിച്ച ഒരു വീരകഥയുണ്ടായിരുന്നു. ഗോത്ര കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന വിധം ശുചിത്വത്തിനെയും മെഡിക്കൽ ഉപകരണങ്ങളുടെയും അഭാവത്തിലുള്ള ഇത്തരം അശാസ്ത്രീയ രീതികൾ നവജാത ശിശുവിന്റെയോ അമ്മയുടെയോ മരണത്തിലേക്ക് നയിക്കാൻ സാധ്യമായത് തന്നെയാണെന്നാണ് ഇത്തരം വാർത്തകൾ ചൂണ്ടിക്കാണിക്കുന്നത്.